Alappuzha Aroor Thuravoor ഉയരപ്പാത മേഖലയിൽ കാറിന് മുകളിൽ കമ്പി വീണ അപകടം. ഇന്നലെ ഉച്ചയോടെയാണ് ഓടുന്ന വാഹനത്തിന് മുകളിൽ കമ്പി വീണത്. കാറിന്റെ മുകൾ ഭാഗം തകർന്നു. അപകടത്തിൽ ആർക്കും പരിക്കില്ല. ശരത് എസ് എസ് വിവരങ്ങളുമായി. ശരത്തൊരു വലിയ ദുരന്തം ഒഴിവാവുകയായിരുന്നു. ഈ ആ, alappuzha അരൂർ തുറവൂർ ഉയരപ്പാത മേഖലയിൽ കാറിന് മുകളിൽ കമ്പി വീണു എന്ന് പറയുമ്പോൾ ഈ കമ്പി എവിടെ ആ, ഉണ്ടായിരുന്ന കമ്പിയാണ് വീണത്?
സ്മൃതി, അതായത് അരൂർ തുറവൂർ ഉയരപ്പാതയുടെ പാതയുടെ അരൂർ ഭാഗത്ത് വെച്ചാണ് ഇത്തരത്തിൽ വാഹനത്തിന് മുകളിലേക്ക് കമ്പി വീണിട്ടുണ്ടായിരുന്നത്. അതായത് നിർമ്മാണം നടക്കുന്നത് കൊണ്ട് തന്നെ, ഉയരപ്പാതയുടെ നിർമ്മാണം നടക്കുന്നത് കൊണ്ട് തന്നെ കമ്പിയും മറ്റു കോൺക്രീറ്റ് പാളികളൊക്കെ തന്നെ അവിടെ ഉണ്ട്. അങ്ങനെ ഈ നിർമ്മാണത്തിന്റെ ഭാഗമായി കൊണ്ടുവച്ച കമ്പിയാണ് ഇത്തരത്തിൽ വാഹനത്തിന് ഓടുന്ന വാഹനത്തിന് മുകളിലേക്ക് വീഴുന്ന സാഹചര്യം ഉണ്ടായത്. വാഹനത്തിൽ നാല് യാത്രക്കാരുണ്ടായിരുന്നു. പക്ഷേ ആർക്കും പരിക്കില്ല. നിലവിൽ എന്തായാലും യാത്രക്കാർ പരാതിയും നൽകിയിട്ടില്ല. അതിന്റെ അടിസ്ഥാനത്തിൽ കേസും എടുത്തിട്ടില്ല. പക്ഷേ വാഹനത്തിന്റെ മുകൾ ഭാഗം തകർന്നിട്ടുണ്ട്. അതായത് ദൃശ്യങ്ങളിൽ തന്നെ വ്യക്തമാണ്. ഈ കമ്പി വീണ ഭാഗം താഴ്ന്ന് ഗ്ലാസ് ഉൾപ്പെടെ പൊട്ടിയിട്ടുണ്ട് വാഹനത്തിന്റെ. നിലവിൽ ഈ യാത്രക്കാർ ഇവിടെ നിന്ന് മടങ്ങുകയാണ് ചെയ്തത്. പരാതി നൽകാതെ അവർ പോയിട്ടുണ്ട്. അതായത് ഗുജറാത്തിൽ ഗുജറാത്തിൽ ജോലി ചെയ്യുന്ന ആളുകളാണ്, മലയാളികളാണ്. പക്ഷേ alappuzha ഭാഗത്ത് നിന്ന് ഈ എറണാകുളം ഭാഗത്തേക്ക് യാത്ര ചെയ്യുന്നതിനിടെയാണ് ഈ ഒരു സംഭവം ഉണ്ടായത്. നിലവിൽ എന്തായാലും പരിക്കില്ലാത്തതുകൊണ്ട് തന്നെ ഇവർ പരാതിയൊന്നും തന്നെ നൽകാൻ തയ്യാറായിരുന്നില്ല. ഇവർ പിന്നീട് പോവുകയാണ് ഉണ്ടായത്. ഈ പ്രശ്ന പ്രദേശത്ത് ഒരു പ്രശ്നമായി നാട്ടുകാർ പറയുന്നത്, അതായത് പകരം വഴി ഒരുക്കാതെ ഈ നിർമ്മാണം പണി നടക്കുന്നത് കൊണ്ട് തന്നെ ഈ പകരം വഴി ഒരുക്കാത്തത് കൊണ്ട് തന്നെ ഇത്തരത്തിൽ അപകടങ്ങൾ പതിവാകുന്നൊരു പരാതി നാട്ടുകാർ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഈ ഭാഗത്തോടുകൂടി തന്നെ വാഹനം പോകുന്ന സമയത്ത് ഇത്തരം അപകടങ്ങൾക്ക് സാധ്യതയുണ്ടെന്നൊരു കാര്യം കൂടി നാട്ടുകാർ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്.